ഈ ശ്വാസം മുട്ടുള്ള ഇന്നെ കൊണ്ട് ഇജ്ജ് ഓടിപ്പിക്കല്ലടാ ചെറുക്ക. ഇവിടെ ഒന്ന് വന്ന് നിക്കേ. അന്നെ ഒന്ന് ഞാന് തരാ ഞാന് ഞാന് എടാ എടാ ചെറുക്ക, ഇവിടെ വന്നിട്ട് നിക്കടാ. ഇവിടെ വന്ന് നിക്കാനാ എന്നോട് പറഞ്ഞ്. എടാ ഇവിടെ വന്നിട്ട് ഇങ്ങനെ നിക്കടാ. ഇങ്ങനെ നിന്നാലല്ലേ ഉള്ളു എന്നെ എനിക്ക് രണ്ട് തല്ലാൻ പറ്റിയ.
എന്താ വല്ലിപ്പും പേരക്കുട്ടിയും കൂടിയിട്ടൊരു കളി?
ഇത് കളിയൊന്നും അല്ല കുട്ടിയെ, ഇത് കാര്യം തന്നെയാണ്. ഓനിക്കേ സിനിമക്ക് പോണത്തരേ. ഈ നോലുമ്പ് മുഴുവനും നോറ്റ ഓനിക്കേ സിനിമക്ക് പോണെന്ന്. ഓന്റെ സിനിമക്ക് പോക്കൊന്നും ഇന്റെ അടുത്ത് നടക്കൂല. ഓനെ ഞാന് ഒരു പണി കൊടുത്തിട്ട് തന്നെ നിൽക്കുള്ളൂ.
ഈ ഒറ്റക്കായി പോണ്?
ഓനെ ഓന്റെ തുണക്കാരെ കൂടെ കോട്ട് ലൈഫിന് പോണെന്ന്. ഓ എനിക്ക് ഇംഗ്ലീഷ് അറിയില്ലെന്നാ ഓന്റെ വിചാരം. 10-20 കൊല്ലം അൽജാബറിൽ ഷിപ്പിൽ പണിയെടുത്തിരുന്ന ഞാനാണ്. അങ്ങനത്തെ ഇന്നോടാ ഓന് ഇംഗ്ലീഷ് പറയണതേ. ഓന് ഈ ആട് ജീവിതത്തിന് പോണ്ട കാര്യം അത് പറഞ്ഞാ പോരെ. ഓൻ ഇംഗ്ലീഷ് പറഞ്ഞാ എനിക്കറിയില്ലെന്നാ ഓന്റെ വിചാരേ.
അല്ല വല്യപ്പ, അത് ഗൾഫുകാരെ സിനിമയാണേ. അപ്പൊ ഞങ്ങളെ വാപ്പാരെ ഗൾഫിലാണേ, അതൊന്ന് കാണാൻ വേണ്ടിട്ടേനു.
ഞമ്മളെ പെരുന്നാക്കൊക്കെ പഴയ കാലത്ത് എന്തായിരുന്നു? ആ അവിടുന്ന് പള്ളിക്കുന്നൊക്കെ വിട്ടു കഴിഞ്ഞാൽ നേരെ അങ്ങോട്ട് ഓടല്ലേ. ഇപ്പോഴും എന്റെ കജ്ജുമ്പൊക്കെ കണ്ടോ അതിന്റെ അടയാളം, ആ തിരക്കി അതിന്റെ ഒക്കെ അടയാളം. എന്നിട്ട് ഈ കുട്ടികളെങ്ങനെ ആക്കിയപ്പോ
കുഞ്ഞാണി, ഈജിപ്പ അത് ഇവിടെ വളമ്പാൻ നിക്കണ്ട. ഈ കുട്ടികൾ ഇവിടെ നിക്കണ സമയത്ത് എന്നെ കണക്ക് ഇത് വളമ്പണല്ലേ?
Alshan ഞങ്ങള് പോയിട്ടോ.
ഇവരൊക്കെ എന്നാ എത്ര ഭേദാണ്. ഇപ്പത്തെ കുട്ടികളായിട്ടൊന്നേ കളിച്ചാൻ നിക്കരുത്.
ആ ശരി.